Second team.
Hi.
Are you ready guys?
പേര്?
Sreevidya Mullachery.
Mullachery പിച്ചച്ചേരിയോ?
കനകാംബരച്ചേരി.
തിരിച്ചടിക്ക്.
വേണ്ട.
ഏത് സ്കോർ ചെയ്താലും ഞാൻ സ്കോർ ചെയ്യുമെന്ന് പറ.
നോബി മാർക്കോസ്.
അതിന്
മാർക്കോസോ പീലാത്തോസോ പൗലോസോ ആരെങ്കിലും പറ.
ഇല്ല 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 ഇല്ല, ഞാൻ അച്ഛനെ തൊട്ട് കളിക്കാറില്ല.
അങ്ങനെ വിളിച്ച് ഓ തന്നാനേ നാനേ
പറയണ കേട്ടാ
No dad touch.
താനിനെ നാനേ.
വിചാരിക്കുന്നു ഞാൻ ഡെയിലി വന്ന് നിന്റെ അച്ഛനെ ഇങ്ങനെ തൊട്ട് കളിക്കുന്നു.
നൈസായിട്ട് ആ പേരും പറഞ്ഞ്.
അയ്യോ എന്റെ പൊന്നെ, ഭഗവാനണിയുടെ മുഖം കൊണ്ട്.
ഓക്കെ, റെഡി തന്നെ. വീട്ടു ജോലി പെണ്ണുങ്ങൾക്ക് മാത്രമാണോ അല്ലയോ? യെസ് പറയാം, ആണെന്ന് പറയാം, ഇല്ല എന്ന് പറയാം. അതാണ് ടോപ്പിക്.
ഓക്കെ, Heads or tail?
അപ്പൊ ടോസ് ഇടാണ്. Heads or tail?
നേരത്തെ നമുക്ക് ഏതാ വേണത്?
അല്ല, ഇവിടെ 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 നോബിനോട് ചോദിക്കാം.
അല്ല, ആ നോബി ചേട്ടനോട് ചോദിക്കാൻ.
ടെയില്
ആ,
ടൈലോ?
ടെയില്.
അപ്പൊ ഹെഡ്സ്.
ഗ്രാനൈറ്റ്.
നേരത്തെ ടൈലല്ലേ വേണത്?
ചളിയായിട്ട് എടുക്കാം അല്ലേ മണി?
ഇല്ല, അതെങ്ങനെ അവിടെ ടൈല് ഗ്രാനൈറ്റ്, ടൈലിന്റെ കൂടെ ഗ്രാനൈറ്റ് അല്ലേ?
അല്ല,
അല്ല അല്ല
മൊസേക്ക പിന്നെ ഗ്രൗട്ട് അടിച്ചാൽ മതി,
തറയോട്
അല്ല,
കടപ്പ ഹെഡാ.
തറയോട്.
കോൺക്രീറ്റിലൊക്കെ നിർത്താം.
ഹെഡ് ആണെങ്കിൽ യെസ്, ടെയിൽ ആണെങ്കിൽ നോ. ടെയിൽ.
ഏതാണ് ചൂസ് ചെയ്യുന്നത്? അതായത് ആണുങ്ങളും കൂടെ ചെയ്യണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
യെസ്.
അപ്പൊ നോബി ചേട്ടൻ പറയുന്നത് പെണ്ണുങ്ങൾ മാത്രമേ ജോലി ചെയ്യാവുള്ളൂ എന്നുള്ള രീതിയിലാണ് പോകുന്നത്. പ്രേക്ഷകരെ, ഇവരാണ് ഡിബേറ്റിൽ പങ്കെടുക്കാൻ പോകുന്നത്. നോബി ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്ന പെണ്ണുങ്ങൾ മാത്രമേ ജോലി ചെയ്യാറുള്ളൂ എന്നാണ്. പക്ഷെ ഇവിടെ പറയാൻ പോകുന്നത് പെണ്ണുങ്ങളും ആണുങ്ങളും ചെയ്യണം എന്നുള്ളതാണ്. Your time starts now.
Now.
ഇവിടുത്തെ
ഞാൻ പറയണത് ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പണ്ടൊക്കെ നമ്മൾ ഈ പെണ്ണുങ്ങളെ ഭയങ്കര ഇകഴ്ത്തി സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയല്ല, രണ്ടുപേർക്കും അവരുടെ അവരുടെ ലൈഫിന് മൂല്യമുണ്ട്. സോ ഒരാൾക്ക് മാത്രം അടുക്കളയിൽ കിടന്ന് പണിയെടുക്കാനൊന്നും പറ്റത്തില്ല. ഭക്ഷണം കഴിക്കേണ്ട എല്ലാവർക്കുമാണ്, വീട് ക്ലീൻ ആക്കേണ്ട രണ്ടുപേരുടെ ആവശ്യമാണ്, കുട്ടികളെ നോക്കേണ്ട രണ്ടുപേരുടെ ആവശ്യമാണ്. സോ എപ്പോഴും വീട് ക്ലീൻ ചെയ്യുക, എല്ലാ കാര്യങ്ങളിലും രണ്ടുപേരും ഒന്നിച്ച് നിൽക്കുക.
യെസ്.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ.
ഞാൻ പറയും.
അതായത് ഒരു സ്ത്രീ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഒരു അടുക്കളപ്പണി ചെയ്യണം. അവർക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിൽ ഇത് ചെയ്തതിന് ശേഷം അവർക്ക് സർക്കാർ ജോലിക്ക് പോവാം. അതായത് കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ കാര്യവും നോക്കി, ഭർത്താവിന് ചിലപ്പോൾ പുറത്ത് ജോലിക്ക് പോകണമായിരിക്കും. ആ ഭർത്താവിൻ്റെ കാര്യവും നോക്കി അടുക്കളപ്പണിയും ചെയ്തതിന് ശേഷം 10 മണിയാകുമ്പോൾ നിങ്ങൾക്ക് ജോലിക്ക് പോകാം, പോരെ?
അപ്പൊ ഭർത്താവ് 10 മണിക്കല്ലേ ജോലിക്ക് പോണത്? അപ്പൊ ഈ പെണ്ണുങ്ങളെല്ലാം പണിയും തീർക്കും, ആണുങ്ങൾ ഇങ്ങനെ ഇരിക്കണം.
ആര് പറഞ്ഞു? അങ്ങനെ ഭർത്താവിന് തിരുവനന്തപുരത്താണ് ജോലി.
പിന്നെ എന്ത് ചെയ്യണം? ആ,
അദ്ദേഹം കൊല്ലത്ത് നിന്ന് രാവിലെ 8 മണിക്ക് പോകണം തിരുവനന്തപുരത്ത് ജോലി.
പക്ഷെ ഭാര്യയ്ക്ക് എവിടെയാ ജോലി എന്നറിയോ? ഭാര്യയ്ക്ക് ട്രിവാൻഡ്രത്താണ് ജോലി, ആലപ്പുഴയിൽ നിന്ന് പോണം.
പത്തനംതിട്ട.
അപ്പോഴോ പോണം.
അങ്ങനെയാണെങ്കിൽ രാവിലെ 4 മണിക്ക് ഭാര്യ ഉണരണം, ഈ ജോലികളെല്ലാം ചെയ്യണം. എന്നിട്ട് 7 മണിക്കുള്ള ട്രെയിനിൽ കയറപ്പെടണം.
അങ്ങനെയാണെങ്കിൽ
1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് കൊല്ലത്തെത്താം.
4 മണിക്ക് എനിക്ക്. പക്ഷെ ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഒരു സ്ത്രീനെ കല്യാണം കഴിച്ച് പോകുമ്പോൾ അമ്മായിയമ്മയ്ക്കും ഭർത്താവിനൊക്കെ ഒരു കോൺസെപ്റ്റ് ഉണ്ടാവും. നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ അമ്മമാരെ നമ്മൾ വീട്ടിലിരുത്തി പഠിപ്പിക്കണം എന്നത് തുണി അലക്കണം, അപ്പൊ തുണി അലക്കാൻ പഠിപ്പിക്കണം, കടുപൊട്ടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ കടുപൊട്ടിക്കാൻ പഠിക്കണം. കാരണം നമ്മൾ വേറൊരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നവരാണ്. നമ്മൾ എങ്ങനെ അവരുടെ മുഖത്തേക്ക് നോക്കും?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്തിനാണ് വെറുതെ രാവിലെ മീശം ചുരുട്ടി പത്രം വായിക്കുന്നത്? ആ സമയത്ത് ഇച്ചിരി തേങ്ങ തിരുവി കൊടുത്താൽ ഭാര്യയ്ക്കൊരു സഹായമാവില്ലേ?
ഇല്ല ഇല്ല, എന്റെ സംസ്കാരവും ഇന്ത്യൻ സംസ്കാരവും അങ്ങനെയല്ല.
ഇച്ചിരി വെള്ളം കോരി കൊടുത്താൽ ഭാര്യയ്ക്കൊരു സഹായമാവില്ലേ? അങ്ങനെ പറയരുത്.
അല്ല അല്ല അല്ല, ഇന്ത്യ സംസ്കാരം അങ്ങനെയല്ല.
ഡെയിലി രാവിലെ കിളയ്ക്കാൻ പോകുന്നെങ്കിൽ 10 മണിക്ക് ശേഷം പോയ പോരെ.
അല്ല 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 അല്ല,
രാവിലെ 6 മണിക്ക് എണീറ്റ് കൊച്ചുങ്ങളെ ഒന്ന് കുളിപ്പിച്ച് ഭാര്യയുടെ 2 സാരിയും 2 പാവാടയും കഴുകിയിട്ട് കഴിഞ്ഞാൽ ആ ഭാര്യയ്ക്കൊരു സഹായമായില്ല.
ആ
അയ്യോ അങ്ങനെയല്ല, സ്ത്രീ ഭൂമിയോളം ക്ഷമ വേണം.
എന്നിട്ട് ഇച്ചിരി മരിച്ചീനി അരിച്ചിട്ടിട്ട്
അപ്പൊ എല്ലാ ജോലിയും എടുക്കണം.
ഒരു ഭർത്താവെന്ന രീതിയിൽ ഞാൻ എന്റെ കടമ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 6 മണിയാകുമ്പോൾ വൈഫിനെ അല്ല വൈഫ് ഉറങ്ങുന്നതിന് കിടന്നോ കിടന്നോ, ചായ ഞാൻ ഇട്ടുതരാം, നീ കിടന്നോ നീ കിടന്നോ, ഞാൻ ചായ ഇട്ടുതരാം, കൊച്ചിനെ ഞാൻ കുളിപ്പിക്കാം, വേണമെങ്കിൽ സ്കൂളിൽ കൊണ്ടാക്കാം, നീ വേണമെങ്കിൽ ഉച്ച വരെ കിടന്നോ, ഞാൻ ചോറും
ഒരിക്കലും ചെയ്യല്ലേ ചേട്ടാ, സംസ്കാരത്തെ നശിപ്പിക്കല്ലേ ചേട്ടാ.
സ്വിച്ച്
വെച്ചു.
സ്വിച്ച്.
അങ്ങനെ ഒന്നും പയ്യടെ പണിയൊന്നും അല്ല.
എന്തൊരു വർത്താനാണ് ചേട്ടാ പറയണത്.
പെണ്ണുങ്ങളായ രാവിലെ ഉണരണം വേണ്ടേ, മിറ്റം തൂക്കണം വേണ്ടേ, വെള്ളം എടുത്ത് വീട്ടിന്റെ ചുറ്റും ഒന്ന് കുടയണം, ഒരു തുളസി കതിരൊക്കെ എടുത്ത്.
പിന്നെ
ആണുങ്ങള് വെള്ളം എടുത്തു കഴിഞ്ഞാൽ നടു ഒടിഞ്ഞു പോവോ?
ഇല്ല, ആണുങ്ങൾ വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആദ്യം പകുതി സാധനം വേണം.
കുടം പൊട്ടി.
എന്നാലും ആണുങ്ങൾ വെള്ളം എടുത്താലേ തൊഴിക്കൂ.
പറ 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 പറ.
ആണുങ്ങൾ ഏറ്റവും നന്നായിട്ട് ലോകത്തിൽ കുക്ക് ചെയ്യുന്നത്, ഭക്ഷണം ഉണ്ടാക്കുന്നതിൽ സമർത്ഥമാര് ആണുങ്ങളാണ്. പക്ഷെ മടിയുള്ള ആണുങ്ങൾ പെണ്ണുങ്ങളെ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു.
പുരുഷന്മാരാണ്. പക്ഷെ അവര് ഹോട്ടലില് അല്ലല്ല, അങ്ങനെ ഒരു പുരുഷൻ രാവിലെ ഹോട്ടലിൽ ജോലിക്ക് പോവുകയാണ്.
എന്തിനു ഹോട്ടലിൽ പോണ, വീട്ടിലുണ്ടാക്കി
രാവിലെ 8 മണിക്ക് ഹോട്ടലിൽ ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, ഊണുണ്ടാക്കണം, വൈകുന്നേരത്തെ പൊറോട്ട അടിച്ചു വെച്ചിട്ട് ഈ പുരുഷന് വീട്ടിൽ വരാൻ പറ്റുമോ? ആ സമയത്ത് എന്താണ്
എന്നാ പൊറോട്ട രാവിലെ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ വീട്ടിലും കൂടെ
അതിനെ കുറച്ച് വീട്ടിൽ കൊടുത്തേച്ചൂടെ?
എന്താ
കഴിച്ചൂടെ?
അതിനെ കുറച്ച് വീട്ടിൽ കൊടുത്തേച്ചൂടെ?
എന്തിന് ഹോട്ടലിൽ വെക്കുന്ന ഭക്ഷണം ഹോട്ടൽ, വീട്ടിലെ ഭക്ഷണം നിങ്ങൾ വെക്കണം. അങ്ങനെ നിങ്ങൾ വെറുതെയാണോ വീട്ടിൽ? ഹലോ സുഹൃത്തെ,
ചേട്ടാ ഞാനൊരു കാര്യം പറയാം.
സുഹൃത്തേ,
ഒരു കുട്ടികൾ ഉണ്ടാക്കുന്നത് സ്ത്രീ ഒറ്റയ്ക്കല്ല, പുരുഷനും കൂടെ വിചാരിക്കണോ? അപ്പൊ ഈ കൊച്ചിന് ആര് നോക്കണം? സ്ത്രീയും പുരുഷനും നോക്കണം.
അതെ,
ഒരു കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആണും പെണ്ണും കുട്ടികളും മക്കളും എല്ലാവരും ഇവിടെ വരുന്നതാണ്. എല്ലാവർക്കും വേണ്ടി എന്തിനു ഒരാൾ ജോലി ചെയ്യണം? എന്തിന് പെണ്ണുങ്ങൾ മാത്രം ജോലി ചെയ്യണം? ഈ ആണുങ്ങൾക്ക് എന്താണ് ഇവിടെ പണി? ഇതെല്ലാവരുടെയും പണി. ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്, അവർക്ക് പോകേണ്ട സാധനങ്ങൾ, അവർക്ക് ഷോപ്പിംഗ് ചെയ്യണം, അവർക്ക് ഡ്രൈവിംഗ് അറിയാം, അവർ സെൽഫ് ഇൻഡിപെൻഡന്റ് ആണ്.
സ്വിച്ച്.
പക്ഷേ പെണ്ണുങ്ങൾ അങ്ങനെ പുറത്തൊറ്റയ്ക്ക് വിടരുത്. കാരണം കാലം നല്ലതല്ല. ഇപ്പൊ എത്ര എത്ര കേസുകളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്താക്കണം? ഭർത്താക്കന്മാര് സ്ത്രീകളെ വീട്ടിലിരുത്തിയിട്ട് അവര്
എത്ര എത്ര കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. എത്രയോ പെണ്ണുങ്ങൾ ആണുങ്ങളെ തെരക്കി തലയെ കടിച്ച് കൊല്ലുന്നു. പാവപ്പെട്ട ആണുങ്ങൾ ഒന്ന് രാവിലെ ഉറക്കമാണ്, ചിലപ്പോൾ തലേദിവസം ക്ഷീണം കാണും, ജോലി ചെയ്യുന്നവർ കഷ്ടപ്പെടുന്ന ആൾക്കാരായിരിക്കും. എന്നിട്ട് വീട്ടിൽ വന്നിരിക്കുമ്പോൾ പത്രത്തിൽ എത്രയോ വാർത്ത കാണുന്നു. ചൂടുവെള്ളം എടുത്ത് ഭർത്താവിന്റെ തലക്കടിക്കുന്നു, ചെരുവെടുത്ത് തലക്കടിക്കുന്നു. 12 തയ്യലുമായിട്ട് വരുന്ന ഭർത്താവ് ഒരു ഗ്ലാസ് കട്ടൻ കാപ്പിട്ട് കൊടുക്കേണ്ട ജോലി ആർക്കാണ്? സ്ത്രീക്കല്ലേ? ആ സ്ത്രീ മുഖം വീർപ്പിച്ച് എത്ര വർഷത്തിൽ 365 ദിവസം ഉണ്ടെങ്കിൽ അതിൽ 345 ദിവസം ഒരു ഭാര്യ മുഖം വീർപ്പിച്ചിരിക്കുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്.
അത് തന്നെയാ ഞാൻ പറയണേ. അല്ല ചേട്ടാ, അങ്ങനെയല്ല ചേട്ടാ. സ്ത്രീകൾക്ക് അവരുടേതായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. അവരൊരു പ്രഷർ കുക്കർ പോലെയാണ്.
അപ്പൊ ഇതപ്പോ ഈ ഭർത്താക്കന്മാർക്ക് ഒരു പ്രശ്നമില്ലെന്നാണ് അയാൾ പറയുന്നത്.
അല്ല, ഭർത്താക്കന്മാര് ഫുൾ ടൈം
കുലിക്കാൽ വീഴുന്ന പണമുള്ള മരത്തിന്റെ വീട്ടിൽ ജീവിക്കുന്ന ഒരാളല്ല ഭർത്താവ്.
കച്ചപ്പ.
അയാൾ ജോലിക്ക് പോകണം, കഷ്ടപ്പെടണം, ഭാര്യയെ നോക്കണം, മക്കളെ നോക്കണം.
<laughs>
തക്കളി മുക്കളി നക്കളി കടലിൽ മക്കൾ നത്ത് കളിച്ച് വിളിച്ചത്.
ഇതിൽ നമുക്കിപ്പോ എന്താണ് ചെയ്യാൻ പറ്റാ? എന്താണ് പറയുന്നത്? അതായത് ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് വർക്ക് ചെയ്യണോ അത് വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നാണോ നോബി ചേട്ടന്റെ ഒരു ഉദ്ദേശം?
നമ്മളൊന്ന് നമുക്കൊന്ന്, ഇതെല്ലാം നമുക്കുള്ളത്.
നമുക്കൊന്ന്
നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്യണം, നമ്മൾ ഒരുമിച്ച് വീട്ടുകാരും നോക്കണം, കൊച്ചുങ്ങളെ നോക്കണം. ഒരുമിച്ച് ടൂറിന് പോയാലാ
ഓക്കെ.
ആണും പെണ്ണും അമ്മ വഴക്കും കൂടും, പുറത്തും പോരും. ഇതൊക്കെ മാത്രം.
ചട്ടിങ്കലോ?
സൂപ്പർ.
Yes, super super super.